അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ വളരെ രസകരമായി തന്നെ നമ്മുടെ അർജുൻ, സായി, അതേപോലെ തന്നെ സിജോയൊക്കെ ഇവരുടെ കയ്യിൽ ഡയമണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീതു ഇവരുടെ പുറകാലെ ഓടുന്നുണ്ട്. സായി താ, അർജുൻ താ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട്, നീ പവർ റൂമിൽ കയറിയിട്ട് ഇനി നിനക്ക് ഡയമണ്ടും കൂടെ വേണമെന്നാണ് ചോദിക്കുന്നത്. അതിനിപ്പോൾ എന്താണ്, എല്ലാവരുടെയും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ, എനിക്കിവിടെ ഗെയിം കളിക്കണം, അതുകൊണ്ട് എനിക്കത് വേണമെന്നാണ് നമ്മുടെ ശ്രീതുവിന്റെ മസ് ഡയലോഗ്. അത് കേട്ട് അർജുൻ സായിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് സായി പറയുന്നുണ്ട്. നീ പോയിക്കേ, നീ ഒരു ഡാൻസ് കളിച്ച് തന്നാൽ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട് ശ്രീതു ഒരു ഡാൻസ് കളിക്കാൻ തന്നാൽ ഇപ്പം തന്നെ തരാമെന്ന്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് സിജോ ചേട്ടൻ തന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ടിഷ്യൂ പേപ്പറാണ് ചുരുട്ടി കൊടുത്തത്. അപ്പോൾ നിങ്ങളും താ, നിങ്ങൾ ഒറിജിനൽ ഡയമണ്ട് എനിക്ക് എൻ്റെ കയ്യിൽ താ, എനിക്ക് ഗെയിം കളിക്കണം, ഇവിടെ കളിക്കണം എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പം എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കിട്ടിയെന്ന് പറഞ്ഞൊക്കെ അഭിനയിക്കുന്നത്. ആരുടെ കയ്യിലാണ് കിട്ടിയെന്ന് ഇവർക്ക് ആർക്കും തന്നെ അറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ആ ഡയമണ്ട് ആരാണ് സ്വന്തമാക്കിയെന്നറിയാം.